പി സി ഇതാ ഈരാറ്റുപേട്ടയിലെ പിള്ളേരുടെ പ്രാക്ക, അല്ലാതെ വേറൊന്നുമല്ല. സംഗതി ഈ ദിവസങ്ങളിൽ എന്തെല്ലാം തരത്തിലുള്ള അഭ്യാസങ്ങളാണ് പി സി കാണിച്ചു കൂട്ടിയത്. ചാനൽ ചർച്ചയ്ക്ക് പോയിരുന്ന് എം പി ആയിരിക്കുമ്പോൾ നിങ്ങൾ വന്നോളൂ, പാസ് തരാമെന്നൊക്കെ ഹാഷ്മിയോട് പറയാൻ യാതൊരു മടിയുമില്ലായിരുന്നു ഈ പി സിക്ക്. പി സിയുടെ ഫുൾ ഫോം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ചോളൂ. ഏതായാലും നമ്മുടെ സുരേന്ദ്രണ്ണൻ പറഞ്ഞത് ഭാഷയിൽ അല്പം മിതത്വം പാലിക്കണമെന്ന്. നമ്മുടെ തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞത് നോട്ടയുടെ അത്രയും പോലും വോട്ട് കിട്ടാത്ത ആളാണ് ഈ തള്ളിമറിക്കുന്നതെന്ന്. സത്യം പറഞ്ഞാൽ കൊട്ടയിൽ കിടന്നതും പോയി കോണകത്തിലിരുന്നതും പോയി എന്ന് പറഞ്ഞൊരവസ്ഥയിലേക്കെത്തി സാക്ഷാൽ പി സി. ഇതൊക്കെ അനിവാര്യമായ ഒരു സമൂഹത്തിൻ്റെ തിരിച്ചറിവും ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും അർഹിക്കുന്നതേ ലഭിക്കുകയുള്ളൂ എന്നുള്ളതിൻ്റെ തെളിവുമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഭാഷയിൽ മിതത്വം പാലിക്കണമെന്നാണ് സുരേന്ദ്രണ്ണൻ പറഞ്ഞത്. എൻ്റെ സുരേന്ദ്രണ്ണ, ഭാഷയിൽ മിതത്വം പാലിച്ചാൽ എങ്ങനെ പി സി ജോർജ് ആവും? അങ്ങനെ മിതത്വം പാലിക്കാതെ വായിൽ വരുന്നതെന്തും വിളിച്ചു കൂവി ഏത് സന്ദർഭത്തിലും ആർക്കെതിരെയും യാതൊരു ഉളിപ്പുമില്ലാതെ പറയുന്നതല്ലേ അസല് ഗുണം. ആ അസല് ഗുണം പ്രകടിപ്പിച്ച് ഒരു തവണ പോലീസ് തപ്പിക്കൊണ്ടു പോയപ്പോൾ ധീരനെന്ന പേരിൽ ഓരോ മുക്കിലും ഈ പറയുന്ന സാധാരണക്കാരായ യുവമോർച്ചയുടെ ചെറുപ്പക്കാരടക്കമിറങ്ങി മുദ്രാവാക്യം വിളിച്ച് സംരക്ഷിക്കാൻ ശ്രമിച്ചതും പൊക്കം നൽകിയതും ഈ മുതലിനല്ലേ? ഭാഷ മാന്യമാണെങ്കിൽ പിന്നെങ്ങനെ പി സി ജോർജ് ഉണ്ടാവും? പറയുന്നതിന് സത്യമുണ്ടെങ്കിൽ പിന്നെങ്ങനെ അത് പി സി ജോർജ് ആവും? ആരെക്കുറിച്ചും എന്തും പറയാൻ യാതൊരു മടിയുമില്ലാത്ത ആളായി മാത്രമല്ലേ ഈ ജന്മത്തിന് നിൽക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഒരു മന്ത്രിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സ്ഥാനങ്ങളിലോ ഒക്കെ എത്തിച്ചേരേണ്ടതായിരുന്നില്ലേ? ഇത്രയും ഉയരത്തിൽ വരെ കൊണ്ടുപോയി തെള്ളി താഴെയിട്ടത് ഇപ്പോഴൊക്കെ ആ നിൽക്കുന്ന വിഷമമുണ്ടല്ലോ, ഇല്ല മയക്കുവെടിയേറ്റ ചില കാട്ടുമൃഗങ്ങളെപ്പോലെ കറങ്ങി നിൽക്കുന്ന കാഴ്ചകളിലൊക്കെയും കാണുന്നത് ഇതൊക്കെ തന്നെയാണ്. തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞത് നോട്ടയുടെ അത്രയും പോലും വോട്ട് കിട്ടാത്ത ഒരാളാണ് ഇപ്പോൾ ന്യായം പറയുന്നതെന്ന്. എന്താണ് പി സി എന്ന് എല്ലാവർക്കും അറിയാമത്രേ. അതുകൊണ്ട് ആ പറച്ചിലൊന്നും യാതൊരു അർത്ഥവുമില്ല എന്നാണ് പറഞ്ഞത്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞു, അതും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞത് സത്യമാണ്. ഈ ബി ജെ പിയിൽ ചേർന്ന ശേഷം വരുമ്പോൾ എനിക്കിനി എം പി സ്ഥാനവും വേണ്ട, മത്സരിക്കാനുമില്ല, ഒന്നുമില്ല, ഞാനൊരു സാധാരണ പാർട്ടി പ്രവർത്തകനായി അങ്ങനെ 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 നിൽക്കും എന്നൊക്കെയാണ് പറഞ്ഞത്.
എവിടെയെങ്കിലും മത്സരിക്കാൻ പറഞ്ഞാൽ ഞാൻ ബോധമില്ലാതെ മറിഞ്ഞു വീഴും എന്നൊക്കെ അങ്ങ് വീമ്പിളക്കിയതാ. പക്ഷേ ഇപ്പോൾ സ്ഥാനാർത്ഥി പട്ടിക വന്നതിന് ശേഷം എന്താ പുകില്? ഇപ്പം തൽക്കാലത്തെ കാരണം എന്താ? രണ്ട് കാര്യങ്ങളാ. ദീർഘമായുള്ള കാരണം സ്വർഗത്തിലിരിക്കുന്ന നമ്മുടെ ഉമ്മൻചാണ്ടി സാറ്, അദ്ദേഹത്തിനെയൊക്കെ പറഞ്ഞതിന് വല്ല ഉളിപ്പുണ്ടായിരുന്നോ? ഏറ്റവും അവസാനമുള്ള കാരണം എന്താണെന്നറിയോ? ആ ഈരാറ്റുപേട്ടയിലെ കുട്ടികളുടെ പ്രാക്ക. അവർ കാണിച്ച ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനത്തെ ആസൂത്രിതമായ സംഗതിയാക്കി അതിൻ്റെ തെളിവുകൾ തൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചോറും ആഹാരവും ഒക്കെ തന്ന് വളർത്തി എം എൽ എ ആക്കിയ കുറേ പാവം മനുഷ്യരുടെ മേൽ കാർക്കിച്ച് തുപ്പിയില്ലേ? എന്തിന് നിങ്ങളേതോ വലിയ ആളാണെന്ന് തെറ്റിദ്ധരിച്ച് വന്ന് ഏതോ പാവം മുസ്ലിയാക്കന്മാർ കെട്ടിപ്പിടിച്ചപ്പോൾ ആ കെട്ടിപ്പിടിച്ച തുപ്പലിൻ്റെ മണം കൊണ്ട് എനിക്ക് വയ്യാതായിപ്പോയി, എൻ്റെ തലവഴിയെ തുപ്പിയെന്നൊക്കെ പറയാൻ നാണമില്ലാത്ത നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു കാഴ്ചയാണ്. ഒരു പാർട്ടിക്കാർക്കെന്നല്ല, എല്ലാ പാർട്ടിക്കാർക്കും എല്ലാ മനുഷ്യർക്കും. അതാണ് സത്യം.